പഞ്ചായത്തിലെ മുഴുവൻ നുണയും മെമ്മറി നിൽക്കുന്നുണ്ട്. 10 വർഷം മുമ്പ് അവൻ പാല് വാങ്ങിക്കാൻ വന്നപ്പോ എന്നോട് ചെയ്തത് ഞാൻ മറക്കത്തില്ലെന്ന് പറയുമ്പോഴും ഇപ്പോഴും യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യം അറിയത്തില്ല. വചനം മാത്രം മെമ്മറി നിൽക്കുന്നില്ല, ബാക്കിയെല്ലാം ഓർമ്മയിലുണ്ട്. അപ്പൊ വചനം നമ്മുടെ അകത്തുനിന്ന് ഒരിക്കലും മാറരുത്. സാത്താന്റെ വലിയ പരിപാടിയാണ് വചനം നമ്മളിൽ നിന്ന് എടുത്തോണ്ട് പോവാ. വചനത്തിന് ഹൃദയത്തിൽ സ്ഥാനമില്ല. നിന്റെ ലൈഫിന്റെ ഏറ്റവും വലിയ പരാജയം എവിടെയാണെന്നറിയോ? വചനത്തിന് സ്ഥാനമില്ലാത്തോണ്ടാ. വചനത്തിന് സ്ഥാനമില്ലാത്ത പ്രസംഗവും വചനത്തിന് സ്ഥാനമില്ലാത്ത സഭയും വചനത്തിന് സഭ സ്ഥാനമില്ലാത്ത വിശ്വാസികളെ വളരെ സൂക്ഷിക്കണം. എന്നാൽ വചനത്തിന് സ്ഥാനമുണ്ടോ അവിടെയാണ് വിടുതലുള്ളത്. എങ്ങനെയാണ് സാത്താന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുന്നത്? 24 മണിക്കൂറും പോ പിശാചേ പോ പിശാചേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നല്ല. വചന ഹൃദയത്തിലിരിക്കണം. ചുമ്മാ വിരുത്താൻ പോരാ. സകല ജ്ഞാനത്തോടും ഐശ്വര്യത്തോടും ഈ വചനം നിന്റെ അകത്തിരിക്കണം. പിശാചിന് ഏറ്റവും ഭയം നിന്നെ അല്ല, നിന്റെ അകത്ത് വസിക്കുന്ന വചനമാ. നിന്റെ മേൽ പകർന്ന അഭിഷേകവും നിന്റെ അകത്ത് വസിക്കുന്ന വചനവും ഒന്നിച്ച് സമ്മേളിച്ചാൽ നീ പറയുന്ന വചനത്തെ സാത്താൻ ഭയപ്പെടും. ഈ ഹൃദയത്തിൽ പാർപ്പിക്കേണ്ട പുള്ളിയുടെ ലിസ്റ്റും ബൈബിളിലുണ്ട്. ഹൃദയത്തിൽ ഇറക്കി വിടേണ്ട ചേട്ടന്മാരുടെ ലിസ്റ്റും ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം, ഇറക്കേണ്ട പുള്ളികളെ സ്തോത്രം ഇറക്കത്തുമില്ല, കേറ്റേണ്ട പുള്ളികളെ കേറ്റത്തുമില്ല. ഇതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ എന്തൊക്കെ നിറഞ്ഞിരിക്കണം? ദൈവസ്നേഹം നിറയണം. 2, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് പരിശുദ്ധാത്മാവ് നിറയണം. 3, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വചനം നിറയണം. അപ്പൊ ഇതെല്ലാം കൂടെ അങ്ങോട്ട് നിറഞ്ഞാൽ നിന്നെ പിശാച് ഭയപ്പെടും. യേശുക്രിസ്തുവിന്റെ അടുക്കലോട്ട് സാത്താൻ ഇങ്ങനെ വന്നു. വന്നിച്ചൊരു വെള്ളാരം കല്ല് പിടിച്ചോണ്ട് പറയാ, അതേ നീ ദൈവമാണെങ്കിൽ ഈ കല്ല് അപ്പോ ആക്കിത്താ. കർത്താവ് പറഞ്ഞ ചെയ്ത് കേൾക്കണോ? ഒരു വചനം ഇറക്കി അങ്ങോട്ട് വിട്ടു. ആ വചനം ഇറക്കി വിട്ടപ്പം വാദവും കൊണ്ട് വന്ന സാത്താൻ പറഞ്ഞു, എന്നാ പിന്നെ കുറെ കാലത്തേക്ക് വിട്ട് കണ്ട് മിണ്ടുന്നില്ല. എന്താ കാരണം? ഒരാൾ പറയാ നിന്നെ ബന്ധിച്ചിട്ടുണ്ട്, നിന്റെ അകത്തൊന്ന് പൊങ്ങണം, നിനക്കെതിരെ വരുന്ന ഒരായുധവും ഫലിക്കത്തില്ല. നിന്റെ ഹൃദയം വചനത്തിന്റെ ഏറ്റവും വലിയ സ്റ്റോറേജ് ആയിരിക്കണം. ഇന്ന് പകൽ നീ എതിർക്കാൻ പോകുന്നത് മാനുഷിക ശക്തി കൊണ്ടല്ല, വചനത്തിന്റെ ശക്തി കൊണ്ടാ. വചനം എന്ന് പറഞ്ഞാൽ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇനി കർത്താവ് പഠിപ്പിച്ചൊരു കാര്യം നിങ്ങൾ കേട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്റെ വചനം നിങ്ങളിൽ വസിക്കണം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. വീണ്ടും ഞാൻ പറയുന്നു, ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണമെങ്കിൽ ഒരു റൺവേ വേണം. ഒരു ആമി ദൈവത്തിന് സ്തോത്രം. ആമി ഒരു ട്രെയിൻ ഓടണമെങ്കിൽ ഒരു റെയിൽവേ ട്രാക്ക് വേണം. ആമി ദൈവത്തിന് സ്തോത്രം. ഒരു കാർ ഓടണമെങ്കിൽ റോഡ് പോകണം. നിന്റെ ലൈഫിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം ആ വചനം. ആ വചനത്തിന്റെ മണ്ടയ്ക്കാണ് സകലതും വന്നിറങ്ങുന്നത്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന ചിലരോട് ഞാൻ ദൂത് പറയാം, ഹല്ലേലൂയ, വചനം നിന്നിൽ വസിച്ചാൽ നീ പ്രാർത്ഥിക്കുന്ന പോലെ ദൈവം ചെയ്യും.